Bigg Boss Malayalam live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അല്പനിമിഷങ്ങൾക്ക് മുൻപ് വന്നൊരു പ്രൊമോ, ജയിലിൽ കിടക്കുന്ന ഷാനവാസും ബിന്നിയും ലക്ഷ്മിയും ഒക്കെ ആയിട്ട് പൊരിഞ്ഞ പോരാട്ടം നടക്കുന്ന സംഗതി അതിപ്പോൾ ലൈവിൽ അങ്ങോട്ട് പൂർത്തിയായതേ ഉള്ളൂ. പൂർത്തിയായി എന്ന് പറയാൻ കഴിയില്ല, ഇനിയും സംഘട്ടനം നടക്കുവാനുള്ള സാധ്യതയുണ്ട്. സംഗതിയുടെ ആരംഭം ഇങ്ങനെയാണ്. ഷാനവാസും അനീഷും ജയിലിൽ കിടക്കുന്നു. ജയിലിൽ അവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അരി അരയ്ക്കുക, ഉഴുന്നരയ്ക്കുക, ഈ ഡ്യൂട്ടിയാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അനീഷ് കാര്യമായിട്ട് മണിക്കൂറുകളായി ഇരുന്നു കൊണ്ട് അരി അരച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് അവിടെ മാറിക്കിടക്കുന്നു. ഷാനവാസ് ഒരു പണിയും ചെയ്യുന്നില്ല. ബിഗ് ബോസ് ഷാനവാസിനെ വിളിച്ച് വാർണിംഗ് കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി ടാസ്ക് തുല്യമായി ചെയ്യേണ്ടതാണ്, ഇങ്ങനെ മാറിക്കിടക്കുവാൻ പാടില്ല. ഇത് പറയുമ്പോൾ ഏകദേശം 2 മണിക്കൂറിലധികം പിന്നിട്ട് കഴിഞ്ഞു ജയിലിൽ കയറിയിട്ട്. അനീഷ് ഒറ്റയ്ക്കിരുന്നു കൊണ്ടാണ് ഈ പണിയെല്ലാം ചെയ്യുന്നത്. ഇയാൾ അവിടെ ഇരുന്ന് കൊച്ചു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: ബിഗ് ബോസ് ഉഴുന്നു വരുമ്പോൾ ഞാൻ അരച്ചോളാം, അരി അനീഷ് അരയ്ക്കും, അങ്ങനെ ഒരു ധാരണയിലാണ് ഞങ്ങളായിരിക്കുന്നത്. ഓക്കെ, പിന്നീട് ബിഗ് ബോസ് ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ ബിഗ് ബോസിന്റെ ഈ ശബ്ദം കേട്ടുകൊണ്ടാണ് ബിന്നി അവിടേക്ക് വരുന്നത്. ബിന്നി ക്യാപ്റ്റനാണ്. ബിന്നി ഡ്യൂട്ടി ചെയ്യുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കുകയും തുടർന്ന് ബിന്നിയും ഷാനവാസും തമ്മിൽ ഉടക്കുകയാണ്. ബിന്നിയെ ആക്ഷേപിക്കുന്നുണ്ട് ഷാനവാസ്. ബിന്നി പറയുന്നത് ബിന്നി ക്യാപ്റ്റനാണ്, പക്ഷേ ബിന്നിയുടെ ക്യാപ്റ്റൻസിയെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ബിന്നിയെ ആക്ഷേപിച്ചു വിട്ടു, ബിന്നിയെ ഊക്കി വിട്ടെന്നാണ് ബിന്നി വന്നിട്ട് ആദിലയോടും നൂറയോടും അനുമോളോടുമൊക്കെ സംസാരിക്കുന്നത്. ഇതിനുശേഷം പുറത്തുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടി ഒരു ടാസ്ക് ഒക്കെ ബിഗ് ബോസ് കൊടുത്തു. ഈ ടാസ്ക് കഴിഞ്ഞപ്പോൾ ബിന്നിയെ വിളിച്ചിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വാഷ്റൂമിൽ പോകണം, വാതിൽ തുറക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി വളരെ ശാന്തമായിട്ടാണ് സംസാരിക്കുന്നത്. ഇങ്ങനെയല്ലായിരുന്നല്ലോ മുമ്പ് പറഞ്ഞത്, മുമ്പ് വളരെ മോശമായിട്ടാണല്ലോ ക്യാപ്റ്റനോട് സംസാരിച്ചത്, ഒന്ന് സോറി പറഞ്ഞേക്കതിന്. ഇല്ല, പറയില്ല. ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തുറക്കത്തുമില്ല. അത് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. പിന്നീട് സംസാരം വേറൊരു ലെവലിലേക്ക് അങ്ങ് മാറുകയാണ്. ഷാനവാസിനോട് അങ്ങനെ സംസാരിക്കാൻ പോകരുത്, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ പോകരുത്. കാരണം അയാൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് തന്തയ്ക്കും തരവഴിക്കും ഒക്കെ പറഞ്ഞു കളയും. അങ്ങനെ ഒരു ക്യാരക്ടറാണ് അദ്ദേഹത്തിന്റെ. ആ വീട്ടിൽ ഇത്രത്തോളം നാളുകളിൽ ഷാനവാസുമായിട്ട് മറ്റുള്ളവർ നടത്തിയ പ്രശ്നത്തിൽ എവിടെയാണ് അയാൾ വീട്ടുകാരെ പറയാതിരുന്നിട്ടുള്ളത്? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് വീട്ടുകാരെ അയാൾ പറഞ്ഞിരിക്കും. അത് അയാളുടെ ഒരു ശൈലിയാണ്. അതുകൊണ്ട് ആത്മാഭിമാനമുള്ള ആൾക്കാർ ഇങ്ങനെയുള്ളവരോട് സംസാരിക്കാൻ പോകത്തില്ല. അത് ഒന്നാമത്തെ ബിന്നിയുടെ ഏറ്റവും വലിയ തെറ്റാണ്. അവർ ക്യാപ്റ്റൻ ആണെന്നുണ്ടെങ്കിൽ മറ്റു മത്സരാർത്ഥികളുടെ അടുക്കൽ പോയി അത് സംസാരിക്കുക. ഒരിക്കലും ഷാനവാസിന്റെ അടുക്കൽ ക്യാപ്റ്റൻ എന്നുള്ള പവർ വെച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി പോകരുത്. ഒരു കാരണവശാലും അയാളോട് യാതൊരു കാര്യവും പറയാൻ പോകരുത്. കാരണം അയാളുടെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കും. നമ്മളൊക്കെ ചില ചില ആൾക്കാരെ കാണുമ്പോൾ വളരെ പുച്ഛത്തോടു കൂടി മാറിപ്പോകാറില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ മാറിപ്പോകുന്നത്? അവരോടൊക്കെ സംസാരിക്കാൻ പറ്റില്ല. അവർ സംസാരിച്ചു കഴിഞ്ഞാൽ ന്യായം നമ്മുടെ ഭാഗത്താണെങ്കിലും അവസാനം നമ്മളായിരിക്കും നാറുന്നത്. പ്രത്യേകിച്ച് ഷാനവാസിനെ പോലെയുള്ള ഒരാൾ കഴിഞ്ഞ ദിവസം കറിച്ചട്ടിക്കകത്തുനിന്ന് മട്ടൻ പൊക്കിയെടുത്തോണ്ട് പോയിട്ട് അവസാനം വളരെ ഭംഗിയായിട്ടത് വെളുപ്പിച്ച് അനുമോൾ ഏറ്റവും വലിയ കുറ്റക്കാരിയും താൻ വളരെ റൈറ്റ് പേഴ്സണുമാണ് എന്ന് തെളിയിച്ച ആളാണ്. അത്രമാത്രം സംസാരിച്ച് വെളുപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ് അദ്ദേഹം. ആ പേരിലാണ് ഇപ്പോൾ വീട്ടുകാരെല്ലാവരും കൂടി അയാളെ ജയിലിനകത്തേക്ക് അടച്ചത്.
പക്ഷേ എന്നിട്ടും അയാൾ അത് തെറ്റാണെന്ന് സമ്മതിച്ചിട്ടില്ല, സോറി പറയാൻ തയ്യാറായിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ അടുക്കൽ വേദാന്തവുമായിട്ട് പോകരുത്. അവിടെയാണ് ബിന്നിക്ക് ആദ്യമായിട്ട് പിഴയ്ക്കുന്നത്. എന്തായാലും ബിന്നി ഒരു നിലപാടിലേക്ക് വന്നു. തുറക്കില്ല, ഞാൻ ഇവിടുത്തെ ക്യാപ്റ്റനാണ്, ഇവിടുത്തെ ക്യാപ്റ്റനായിരിക്കുന്ന എൻ്റെ ക്യാപ്റ്റൻസിയാണ് നിങ്ങൾ അപമാനിച്ചത്, അതുകൊണ്ട് ക്യാപ്റ്റനോട് മാപ്പ് പറയാതെ തുറക്കില്ല. അയാൾ അങ്ങോട്ട് പ്രശ്നമായി ഒന്നും രണ്ടും പറഞ്ഞു. ഉടൻ തന്നെ അവിടെ ഇരുന്ന മാവ് തവിയിൽ കോരി 2 പ്രാവശ്യം ബിന്നിയുടെ ദേഹത്തേക്ക് ഒഴിച്ചു. അപ്പോഴേക്കും ബിന്നിക്ക് പിന്നെയും കുരുപൊട്ടി. ബിന്നി പറഞ്ഞു, നീ അവിടെ കിടക്ക്, നിന്നെ ഇന്ന് ഞാൻ പുറത്തുവിടാം, എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നീ ഇതിനകത്തുനിന്ന് ഇന്ന് പുറത്തിറങ്ങൂല. ഇത് പറഞ്ഞിട്ട് ബിന്നി അവിടുന്ന് പോവുകയാണ്. ഇത് കേട്ടുകൊണ്ട് അടുത്തത് ലക്ഷ്മി വരുന്നു. ലക്ഷ്മിയോട് ബിന്നി ഈ കാര്യം പറയുന്നു. മാവ് ദേഹത്ത് കോരി ഒഴിച്ച കാര്യവും അനാവശ്യമായി സംസാരിച്ച കാര്യവും പറയുന്നു. ലക്ഷ്മിക്ക് അങ്ങോട്ട് തീ പിടിച്ചു. ലക്ഷ്മി കയറി ഷാനവാസുമായിട്ട് ഉടക്കി. പിന്നെ പൊരിഞ്ഞടിയും ബഹളവുമാണ് നടക്കുന്നത്. ലക്ഷ്മി ഒന്ന് പറഞ്ഞു, രണ്ടാമത് പറയാൻ സമയം കിട്ടിയില്ല. അതിനു മുമ്പ് ലക്ഷ്മിയെയും വിളിച്ചു, ലക്ഷ്മിയുടെ അമ്മയ്ക്കും വിളിച്ചു. ലക്ഷ്മിയുടെ അമ്മ കഴിഞ്ഞ ദിവസം അവിടെ വന്നിട്ട് ആദിലയോടും നൂറയോടും നിങ്ങൾ വീട്ടിൽ വരണം, സിറ്റ് ഔട്ടിൽ വന്നിരുന്നാൽ മതി എന്ന് പറഞ്ഞില്ലേ? ആ കാര്യം എടുത്തു പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് അതിൽ തന്നെ നിന്നുകൊണ്ട് ലക്ഷ്മിക്കെതിരെ ഇങ്ങനെ അസ്ത്രം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ലക്ഷ്മി ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ലക്ഷ്മി അടിക്കാൻ തന്നെയാണ് ഭാവം. ഒരു ഭാഗത്തു നിന്ന് ലക്ഷ്മി, മറുഭാഗത്തു നിന്ന് ബിന്നി. രണ്ടാൾക്കാരും കൂടി ആക്രമണം അഴിച്ചുവിട്ടപ്പോഴേക്കും ഇയാൾ അശ്ലീലം പറയാൻ തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് കണ്ടവർക്കറിയാം, ബിഗ് ബോസ് ഈ ഷാനവാസിന്റെ ശബ്ദം മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് ബിഗ് ബോസിന്റെ ഊപ്പാട് വന്നു. അതോ എത്ര നേരം റെഗുലറായിട്ടാണ്. സാധാരണ ചില ചില വാക്കുകളൊക്കെ അല്പാൽപമായി മ്യൂട്ട് ചെയ്യാറുണ്ട്. ഇത് 4-5 സെക്കൻഡ് ദൈർഘ്യത്തിലാണ് ബിഗ് ബോസ് മ്യൂട്ട് ചെയ്യുന്നത് ഷാനവാസിന്റെ ശബ്ദം. അത്രമാത്രം പുറത്ത് കേൾക്കാൻ പറ്റാത്ത രീതിയിൽ വെറും അശ്ലീലം പറയുവാൻ തുടങ്ങി. ആ സമയത്ത് ബിന്നി പറയുന്നുണ്ട്, എടാ നിന്നെ പോലെയുള്ള ആഭാസനോടൊക്കെ സംസാരിക്കാൻ നമുക്ക് പറ്റില്ല, നിനക്ക് ഇങ്ങനെ അറിയത്തുള്ളൂ, നിനക്കിങ്ങനെ സംസാരിച്ചേ ശീലമുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബിന്നി കട്ടായം പിടിച്ചു നിൽക്കുകയാണ്, തുറക്കില്ല. ഏകദേശം 1 മണിക്കൂറോളം ഈ സംഘർഷം അവിടെ നിലനിൽക്കുകയാണ്. ഇതിനിടയിൽ ബിന്നി കയറി ഒരു അടിയടിച്ചു. ഞാൻ തുറന്നു തരില്ല, അങ്ങനെ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ക്യാപ്റ്റൻസി ഞാൻ വേണ്ടാന്ന് വെച്ച് കളയുമെന്ന്. അല്പം കഴിഞ്ഞപ്പോഴേക്കും ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വന്നു, ഷാനവാസിനെയും അനീഷിനെയും തുറന്നു വിടുക, അവർക്ക് അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കണം, അതിനെ തടയാൻ പറ്റില്ല എന്ന്. ഈ സമയത്ത് എന്താണ് ബിന്നി ചെയ്യേണ്ടത്? നാണം കെട്ടുപോയി വാതിൽ തുറക്കണോ അതോ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കണോ? ബിന്നി അവിടെ താക്കോലെടുത്തോണ്ട് വന്ന് തുറന്നു കൊടുത്തു. എന്നിട്ട് പറയുകയാണ്, ഞാൻ റെസ്പെക്ട് ചെയ്യുന്നത് ബിഗ് ബോസിനെയാണ്, നിന്നെ കണ്ടോണ്ടല്ല തുറന്നു തന്നെന്ന്. വാക്കിന് വില വേണം, പറഞ്ഞ വാക്കിനകത്ത് ഉറച്ചു നിൽക്കുവാൻ പഠിക്കണം. ബിന്നിയെ ജനം അംഗീകരിക്കുമായിരുന്നു. തുറക്കില്ല ബിഗ് ബോസ്, ഈ ക്യാപ്റ്റൻസി ഞാൻ ഇവിടെ വെച്ച് അഴിച്ച് താഴെ വെക്കുകയാണ്, ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾ കൊടുത്തോ, പക്ഷെ ഞാൻ തുറക്കില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൾ പെണ്ണാണെന്ന് പറഞ്ഞ് നമ്മൾ കൈയടിക്കുമായിരുന്നു. പക്ഷേ ബിഗ് ബോസിന്റെ വാക്ക് കേട്ടുകൊണ്ട് പോയി അവർ വാതിൽ തുറന്നു കൊടുത്തു. അയാൾക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ വേണ്ടി അങ്ങ് മുട്ടി നിൽക്കുകയാണ്, തുറക്കണം തുറക്കണം തുറക്കണം.
പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ പുള്ളി ഡാൻസും പാട്ടും തുടങ്ങി. ബിന്നിയുടെയും ലക്ഷ്മിയുടെയും പുറകിന് നടന്ന് ഇത് അയാളുടെ വിജയമാണ് എന്ന രീതിയിൽ അയാൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കൊട്ടിഘോഷിക്കുന്നു, ആഘോഷിക്കുന്നു. സത്യത്തിൽ ഷാനവാസിന് സ്ത്രീകളോട് സംസാരിക്കാൻ അറിയില്ല. സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ കുറച്ച് സഭ്യമായ വാക്കുകൾ ഉപയോഗിക്കണം. ഇത് ബിഗ് ബോസ് വീടാണ്, ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇവിടെ സംസാരിക്കുമ്പോൾ കുറച്ച് പ്രാഥമിക മര്യാദകൾ, സാമാന്യ മര്യാദകൾ അത് ആരോടായാലും പാലിക്കണം. അയാൾക്ക് അങ്ങനെയുള്ള ഔചിത്യങ്ങളൊന്നുമില്ല. ബിന്നിയും ലക്ഷ്മിയും നല്ല ഒന്നാന്തരമായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവർ മോശമായിട്ടുള്ള ഭാഷകൾ അയാളെ വിളിച്ചിട്ടില്ല. മോശം വാക്ക് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു പ്രതികരിച്ചോളൂ. പക്ഷേ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് അയാൾ തെറി പറയും, വീട്ടുകാരെ പറയും. അതാണ് അയാളുടെ നേച്ചർ. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഷാനവാസിന് പ്രാഥമിക കൃത്യം നിർവഹിക്കേണ്ട ഒരു മുട്ടലും വരുന്നില്ല. ഇപ്പോൾ ആഘോഷിക്കാനുള്ള മൂഡാണ്. ഈ ആഘോഷത്തിനിടയിൽ ബിഗ് ബോസ് 2 പ്രാവശ്യം അനൗൺസ് ചെയ്യുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾ വാഷ്റൂമിൽ പോയിട്ട് തിരികെ വരണം. എവിടെ ആര് കേൾക്കാനാ? ഇവിടെ ആഘോഷത്തിന്റെ ലഹരി തലയ്ക്ക് പിടിച്ചു നിൽക്കുമ്പോൾ ബിഗ് ബോസ് അതിനകത്ത് എന്തിനാ ഇടപെടുന്നത്? ഞാൻ ഓർത്ത് ബിഗ് ബോസ് അതങ്ങ് വീട്ടുകാരോട് പോയി പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ടെന്ന് ചിലപ്പോൾ ബിഗ് ബോസിനോടും ഇയാൾ കയറി അടിച്ചു കളയുമെന്ന്. സത്യത്തിൽ സങ്കടം തോന്നുകയാണ്. ഈ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എത്ര വീഡിയോസാണ്, ഒരു 20-ലധികം വീഡിയോ എങ്കിലും ഈ സീസണിൽ ഇയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് അയാളുടെ ഗെയിമിനോട് താല്പര്യമായിരുന്നു. പക്ഷേ ഈ ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോഴേക്കും ആളാകപ്പാടെ അങ്ങ് മാറി. അയാളുടെ സംസാരങ്ങൾ, അയാളുടെ രീതികൾ, അയാളുടെ ഭാര്യ വന്ന് പറഞ്ഞിട്ടാണ് പോയതെന്ന് തോന്നുന്നു. പുറത്ത് മാസ് സപ്പോർട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഈ കളി തന്നെ കളിച്ച് മുൻപോട്ട് പോയിക്കൊള്ളാൻ. എന്തായാലും അത് കേട്ടത് കൊണ്ടാണ് അയാളിപ്പോൾ നിലത്തൊന്നുമല്ല, പുള്ളി ആകപ്പാടെ ഹാലിളകി നടക്കുകയാണ്. ഇതിനിപ്പോൾ പ്രേക്ഷകരെങ്ങനെയാണ് മറുപടി പറയുക എന്നുള്ളതാണ് നമ്മളിനി കണ്ടറിയേണ്ട കാര്യം. ശരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ 7 കപ്പ് നേടാൻ യോഗ്യതയുണ്ട് എന്ന് നമ്മൾ പ്രവചിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയാണ്. എത്ര മനോഹരമായിട്ടാണ് അയാൾ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. എത്രയോ ആൾക്കാരാണ് അദ്ദേഹത്തിന് ആരാധകരായി ചുരുങ്ങിയ നാളുകൾ കൊണ്ടുണ്ടായത്. പക്ഷേ അങ്ങനെ ഷാനവാസിനെ ആവർത്തിച്ചാവർത്തിച്ച് പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ മുഴുവനും അയാളെ തെറി പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. വളരെ മോശം എന്ന് മാത്രമേ പറയുവാൻ കഴിയൂ. എന്തായാലും അടുത്ത ദിവസം ലാലേട്ടൻ ഈ പ്രശ്നത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്? ലാലേട്ടൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുമോ അതോ ബിന്നിയെയും ലക്ഷ്മിയെയും സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ട കാര്യം. നമുക്ക് കാത്തിരിക്കാം.